ശിർക്കാണ്. ഇത് ജീവിച്ചിരിക്കുന്നവർ പരസ്പരം സഹായം തേടുമ്പോഴാണ്, മരിച്ചിട്ടൊന്നും വേണ്ടത്. അവ ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുന്നത് പോലും ശിർക്കാകും, മരിച്ചിട്ടൊന്നും വേണ്ട. ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുന്നത് പോലും ശിർക്കാകും, മരിക്കാൻ കാത്തിരിക്കണ്ട. സത്യസായിബാബന്റെ ആളുകൾ, അയാളുടെ ആരാധകര്, അയാളിൽ ദിവ്യത്വം ആരോപിക്കുന്ന ആളുകള് അദ്ദേഹത്തോട് സഹായം തേടുന്നത് ശിർക്കാണ്, പൊറുക്കപ്പെടാത്ത പാപാണ്. അത് മരിക്കാൻ കാത്തിരിക്കണം. അയാൾ മരിച്ചിട്ടും വേണ്ട, യാറുണ്ടാക്കിയിട്ടും വേണ്ട, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അപ്പൊ ഒന്ന്, ജീവിച്ചിരിക്കുന്നവർ പരസ്പരം സഹായം തേടുക. ജീവിച്ചിരിക്കുന്നവർ സഹായം തേടുന്നതിൽ അനുവദിക്കപ്പെട്ടതുകൊണ്ട് വിലക്കപ്പെട്ടതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പ്രകാരം മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട്, മരിച്ചവർ മരിച്ചവരോട് സഹായം തേടുക. മരിച്ചവർ മരിച്ചവരോട് സഹായം തേടുക. ആളുകൾ മുഴുവൻ മരിച്ച് മയക്കറയിൽ ഒരുമിച്ച് കൂട്ടിയാൽ എല്ലാവരും കൂടി ആദം നബി അലൈഹി ഇസ്ലാമിനെ സമീപിച്ച് സഹായം തേടും. ഹദീസിലുള്ളത് എത്ര റീസണാണ് സഹായം തേടും. ആദം നബി പറയോ, പൊന്നാര മക്കളെ, നിങ്ങൾ ദുന്യാവിലെ ഇസ്തിഗാസ കഴിഞ്ഞ് നിങ്ങൾ മഹ്ശറയിൽ ഇസ്തിഗാസക്കാണല്ലോ വരുന്നത്, ഇത് ശരിയല്ല എന്ന് പറയോ? ഇല്ല. ആദം നബി അലൈഹി ഇസ്ലാം അടുത്ത ആളടുത്തേക്ക് വിടുന്നു, കേസ് അങ്ങോട്ട് റെഫർ ചെയ്യും, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഓരോരുത്തരെയും സമീപിച്ച് സഹായം തേടും. മരിച്ചവർ മരിച്ചവരോട് സഹായം തേടുന്നു. ദാറു തക്ലീഫ് അല്ലാന്ന് പറയാം, ആവട്ടെ, അങ്ങനെ ഒരു സംഭവമുണ്ട്. മൂന്ന്, മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുക. മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുക. ഏതുപോലെ സ്വാലിഹീങ്ങൾ മരണപ്പെട്ടാൽ അവരുടെ ജനാസ കൊണ്ടുപോകുമ്പോൾ അവർ കൊണ്ടുപോകുന്ന ആളുകളോട് പറയും, കത്തിമൂനി കത്തിമൂനി, കൂട്ടുകാരെ ഇങ്ങനെ വേഗം കൊണ്ടുപോയി സഹായിക്കും, നിങ്ങളെ പെരടിയിൽ എന്നെ വെച്ചുകൊണ്ടിരിക്കണ്ട, ഞാൻ മഹാഭാഗ്യത്തിലേക്കാണ് പോകാൻ പോണത് സാലിഹ്യങ്ങൾ പറയും. അപ്പൊ മരിച്ച ആള് ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുക. ആ മരിച്ച വ്യക്തി ദാറു തക്ലീഫിലല്ലാന്ന് പറയാം, ഓക്കെ, എന്നാലും അത് മൂന്നാമത്തെ ഒരു സാധ്യത. അപ്പോൾ ഒന്ന്, ജീവിച്ചിരിക്കുന്നവർ ജീവിച്ചിരിക്കുന്നവരോട്, രണ്ട്, മരിച്ചവർ മരിച്ചവരോട്, മൂന്ന്, മരിച്ചവർ ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുക, നാല്, ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട് സഹായം തേടുക. ഇവിടെ മാത്രമേ തർക്കം ചെയ്യുന്നൊരു കാര്യമില്ല. നാല് വിശദമായി സംസാരിക്കണം. ചില ആളുകൾ എത്രയും ആലോചിച്ചില്ല, പറഞ്ഞു കുടുങ്ങിയതാണ് പാവം. അങ്ങനെ ഉണ്ടാവില്ല. ചിലതൊക്കെ മനുഷ്യൻ പറഞ്ഞു കഴിഞ്ഞാലുണ്ട്, പിന്നെ അത് പിൻവലിക്കാൻ ഒരു വിഷമമുണ്ടാവും. അങ്ങനെ നമ്മൾ പ്രത്യേക ഇഷ്യൂ ആയിട്ട് ഒന്നും എടുക്കേണ്ടതില്ല. കാര്യങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കാം. ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരോട് സഹായം തേടുക എന്ന് പറയുമ്പോ അതിൽ അനുവദിക്കപ്പെട്ടതുകൊണ്ട് വിലക്കപ്പെട്ടതുണ്ട്. അത് രണ്ടും ഉണ്ടാകാനുള്ള കാരണം എന്താ? ഈ ജീവിച്ചിരിക്കുന്നവൻ ദാറു തക്ലീഫിലായതുകൊണ്ട്.
അതുകൊണ്ടാണ് അനുവദിക്കപ്പെട്ടോ വിലക്കപ്പെട്ടോ ഉണ്ടായത്. ആദ്യം പറഞ്ഞത് തന്നെ. മറ്റേത് രണ്ടും ദാറുത്തക്ലീഫിലല്ലാത്തതുകൊണ്ടാണ് നമ്മൾ പറയാൻ പോകാറുള്ളത്. ഇതിൽ അനുവദിക്കപ്പെട്ടതുകൊണ്ട് വിലക്കപ്പെട്ടതുകൊണ്ട് മരിച്ച ആളുകളോട് സഹായം തേടുന്നത് അള്ളാഹു നിശ്ചയിച്ച, അവന്റെ പ്രവാചകൻ നിശ്ചയിച്ച, ശാരീരിക നിശ്ചയിച്ച ഒരു നിമിത്തമാണ് എന്ന നിലക്ക് മാത്രമാണെങ്കിൽ വിരോധമല്ല. ആ മരിച്ച ആള് ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണെങ്കിലോ ശിർക്കാണ്. അതിന് മരിച്ചിട്ട് വേണ്ട, ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ശിർക്ക് തന്നെയാണ്. അപ്പോൾ ഈ വിശ്വാസത്തെ തുടർന്നാണ് അത് ശിർക്കാണോ അനുവദിക്കപ്പെട്ടതാണോ എന്ന് തീരുമാനിക്കേണ്ടത്. പിന്നെ ഇവിടെ വേറെ ചില കാര്യങ്ങൾ കൂടി അനുബന്ധമായി ആലോചിക്കണം. മരിച്ച ആളുകൾക്ക് കേൾക്കാൻ കഴിയോ? മരിച്ച ആളുകൾ ഇതൊക്കെ അറിയോ? മരിച്ച ആളുകളുടെ അവസ്ഥ എന്താണ്? അതൊക്കെ ആലോചിക്കേണ്ടത്. അങ്ങനെ ആ വിഷയം ആദ്യം മനസ്സിലാക്കണം. സഹായം തേടൽ മാത്രമല്ല, ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ മാതാവ് ജന്മം നൽകിയ ശേഷം ഉടലിൽ റൂഹുണ്ടായിട്ട് വളരുക. അതന്നെ ഈ കാണുന്ന ജസദും അതിലുള്ള റൂഹും ചേർന്നതാണ് ജീവനുള്ള ഒരു മനുഷ്യൻ. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ശരീരത്തിൽ നിന്ന് റൂഹ് തിരിയ, റൂഹ് നശിക്കാന്ന് നമ്മളാരും പറയില്ല, റൂഹ് തിരിയാന്നാ പറയുന്നത്. ശരീരത്തിൽ നിന്ന് റൂഹ് തിരിയ, എന്നാ മരിച്ചു, ഇതെല്ലാവരും പറയുന്നത്. ഈ ഡെഡ് ബോഡി കുളിപ്പിച്ച് കഫൻ ചെയ്ത് നിസ്കരിച്ച് നമ്മൾ മറഞ്ഞു. പക്ഷേ ഈ ഡെഡ് ബോഡിയിൽ നിന്ന് പിരിഞ്ഞൊരു റൂഹുണ്ടല്ലോ, ആ റൂഹ് എവിടെ പോയി ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അത് അധികാരം ചിന്തിക്കാറില്ല. കതിനൊക്കെ തീ കൊടുത്ത മാതിരിയാണ്, വെടിയാണ് പൊട്ടിയാ പിന്നെ കുറ്റി എവിടെ വീണതാരും നോക്കാറില്ല. മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാല് തന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിയുന്നു. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കൊല്ലപ്പെട്ട മകന്റെ റൂഹ് പിരിഞ്ഞത് മുതൽ പിരിച്ചു തുടങ്ങിയതാ. സുബ്ഹാനല്ലാഹ്, എത്ര റൂഹ് ഇതൊക്കെ എവിടെ പോയി? ഇതൊക്കെ എവിടെ ഉണ്ട്? റൂഹിനെ കഫൻ ചെയ്യാൻ കിട്ടിയിട്ടില്ല, കുളിപ്പിക്കാൻ കിട്ടിയിട്ടില്ല, നിസ്കരിക്കാൻ കിട്ടിയിട്ടില്ല, മറഞ്ഞാലും റൂഹിനെ കിട്ടിയിട്ടില്ല. പിന്നെ റൂഹിന്റെ അവസ്ഥ എന്താ? ഇപ്പൊ എവിടെയുള്ളത്? മനുഷ്യന്റെ മരണാനന്തരമുള്ള അവസ്ഥയെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഡെഡ് ബോഡിയെ കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരാ. മനുഷ്യനെ കുറിച്ച് പൊതുവെ പറയും, മനുഷ്യൻ ജീവനുള്ള മനുഷ്യൻ തന്നെ ശരീരവും റൂഹും ചേർന്നതാ. മരിക്കാന്ന് പറയുമ്പോ ശരീരത്തിന് റൂഹ് പിരിഞ്ഞതാ. രണ്ടും കൂടി ഉണ്ടാകുമ്പോഴേ ജീവൻ. മരിച്ചതിന് ശേഷമുള്ള അവസ്ഥ എന്താ? ഡെഡ് ബോഡിയെ കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരാ, റൂഹിനെ കുറിച്ച് ആലോചിക്കണം. അതോ അതില്ലേ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല, നമ്മൾ വിശ്വാസികളല്ലേ. സുന്നിയും വിശ്വാസിനല്ലേ. ഗ്രൗണ്ടിൽ നിന്ന് പുറത്തല്ല എന്നല്ല ഉറപ്പ്, ഗ്രൗണ്ടിനകത്ത് ആലോചിക്കാം നമ്മള്.
മരണാനന്തരം എന്താണ് സ്ഥിതി? ഇത് ചിന്തിക്കുമ്പോൾ നമുക്ക് ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ പറയുക? മനുഷ്യൻ ദുന്യാവിൽ നിന്ന് മരിച്ച് തിരിഞ്ഞാൽ രണ്ടവസ്ഥയെ മനുഷ്യരുണ്ട്. സ്വാലിഹ്യങ്ങളാണെങ്കിൽ സ്വർഗീയ സുഖം, ഒപ്പക്കണല്ല, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മോശക്കാരാണെങ്കിൽ നരകീയ ശിക്ഷ, അആദനല്ലാഹ്, അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.